ഈ ഒരു ശ്ലോകമാണ് വാൽമീകി രാമായണത്തിൽ വെച്ച് തന്നെ എല്ലാ ശ്ലോകങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നത്. രാമം ദശരഥം വിദ്ധി. ജ്യേഷ്ഠനാണ് രാമൻ, പക്ഷേ ആ കാട്ടിലെത്തിക്കഴിഞ്ഞാൽ രാമനെ ദശരഥനായിട്ട് വിദ്ധി, നീ അറിയുക എന്നാൽ കണക്കാക്കണം, കരുതണം. അങ്ങനെ മാം മാം വിദ്ധി ജനകാത്മജാം, ജനകാത്മജയെ സീതാദേവിയെ ജ്യേഷ്ഠത്തിയായിട്ടല്ല ഞാൻ തന്നെയായിട്ട് കാണണം. അയോധ്യാം അടവീം വിദ്ധി, അടവി ആ കാനനത്തെ, അവിടുത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഓർത്ത് വിഷമിക്കരുത്, അത് അയോധ്യ തന്നെയായിട്ട് കാണണം. ഇങ്ങനെ ഗച്ഛ താത, താത എന്നതുകൊണ്ട് വത്സ എൻ്റെ കുഞ്ഞേ എന്നുള്ള ഒരു വാത്സല്യമാണ്. കുഞ്ഞേ നീ യഥാസുഖം ഗച്ഛ, പോയി വരൂ.